എല്ലാ shalom T V പ്രേക്ഷകർക്കും വായനയുടെ ലോകത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പഴയ തലമുറയ്ക്ക് വളരെ പരിചിതവും എന്നാൽ പുതുതലമുറയ്ക്ക് അത്രയേറെ പരിചിതമല്ലാത്തതുമായ വളരെ വിശിഷ്ടമായൊരു ഗ്രന്ഥമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വലിപ്പം കൊണ്ടും പേജുകളുടെ എണ്ണം കൊണ്ടും വളരെ ചെറുതാണെങ്കിലും അവതരിപ്പിച്ചിരിക്കുന്ന ആശയങ്ങൾ കൊണ്ട് വളരെയധികം ബൃഹത്തായ ഒരു ഗ്രന്ഥമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൻ്റെ പേര് ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ എന്നാണ്. ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവാണ്. ചാവരുളിൻ്റെ നൂറ്റി അമ്പതാം വാർഷിക പതിപ്പായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വളരെ മനോഹരമായ ഒരു പതിപ്പാണ് എൻ്റെ കൈവശം ഇരിക്കുന്നത്. ഈ ഗ്രന്ഥം പ്രസിദ്ധീകരിക്കാനായി മുൻകൈ എടുത്തിരിക്കുന്നത് വയനാട്ടിലെ നടവയലിലുള്ള സി എം സി സിസ്റ്റേഴ്സാണ്. അവരാണ് ഈ പുസ്തകം മനോഹരമായി രൂപപ്പെടുത്തി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിനകം തന്നെ ഈ ഗ്രന്ഥത്തിന് പല വിധത്തിൽ പല രൂപത്തിൽ ഒത്തിരിയേറെ പതിപ്പുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായും രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയ വളരെ മനോഹരമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പതിപ്പാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. കുടുംബങ്ങളിൽ വളരെ ധാരാളമായി വായിക്കുകയും വായിക്കപ്പെടുകയും പരിചിന്തനത്തിന് വിധേയമാക്കുകയും ഒക്കെ ചെയ്ത ഒരു ഗ്രന്ഥമായിരുന്നു നല്ല അപ്പൻ്റെ ചാവുരുൾ എന്ന ഈ ഗ്രന്ഥം. പക്ഷേ കാലാന്തരത്തിൽ ഈ ഗ്രന്ഥത്തെക്കുറിച്ച് വേണ്ടത്ര ബോധ്യം പകർന്നു നൽകാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഈ ഗ്രന്ഥത്തെ വേണ്ടത്ര രീതിയിൽ ഉൾക്കൊള്ളാത്തത് കൊണ്ടാണോ എന്നറിഞ്ഞുകൂടാ, ഈ ഗ്രന്ഥം ഇന്ന് പലർക്കും അപരിചിതമാണ്. എന്തായാലും വീണ്ടും ഇത്തരത്തിലുള്ള പുതിയ പതിപ്പുകൾ ഉണ്ടാകുന്നതിലൂടെ ഈ ഗ്രന്ഥം കുറച്ചുകൂടി ആളുകളിലേക്ക് വന്നുവിടുമെന്ന കാര്യത്തിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ നവോത്ഥാന നായകരുടെ പട്ടികയിൽ എന്നും വളരെ സവിശേഷമായൊരു സ്ഥാനം വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനുണ്ട്. അദ്ദേഹം തുറന്നു വെച്ച അക്ഷര വിപ്ലവവും വിദ്യാഭ്യാസ വിപ്ലവവും ഒക്കെ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിൻ്റെ പുരോഗതിയുടെ നാൾവഴികളിൽ വളരെയധികം പ്രചോദനമേകിയ വസ്തുതകളാണ്. പക്ഷേ ഇന്ന് പലപ്പോഴും ചാവറയച്ചനെ ഒരു നവോത്ഥാന നായകൻ എന്ന നിലയിൽ വേണ്ടത്ര വിലമതിക്കുവാനും അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കുവാനും പുതുതലമുറ തയ്യാറാകുന്നില്ല എന്നത് വളരെ വേദന ഉളവാക്കുന്ന ഒരു കാര്യവുമാണ്. കേരളത്തിലെ നവോത്ഥാന നായകരുടെ ഒരു പട്ടിക എടുത്തു നോക്കിയാൽ അതിൽ ഒട്ടേറെ ആളുകളുടെ പേരുണ്ടെങ്കിലും വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ പേര് വളരെ തന്ത്രപൂർവം വളരെ ബോധപൂർവം വിസ്മരിക്കുന്നവർ ഏറുവരികയാണ് എന്നതും വേദന ഉളവാക്കുന്ന ഒരു വസ്തുതയാണ്. വായനയുടെ ലോകത്ത് ഒത്തിരിയേറെ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന വിധത്തിൽ സാഹിത്യകൃതികളിലൂടെയും ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലൂടെയുമൊക്കെ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ മലയാള ക്രൈസ്തവ സാഹിത്യത്തിലെന്ന പോലെ മലയാള സാഹിത്യത്തിലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വസ്തുതകളാണ്. എന്നാൽ ചാവറയച്ചൻ്റെ ഇത്തരത്തിലുള്ള സാമൂഹ്യമായ ഇടപെടലുകളെയും ആധ്യാത്മിക ഇടപെടലുകളെയും പ്രത്യേകിച്ച് ആധ്യാത്മിക ഗ്രന്ഥരചനയിൽ അദ്ദേഹം പുലർത്തിയിട്ടുള്ള ജാഗ്രതയുമൊക്കെ വേണ്ടത്ര വിധത്തിൽ വായിച്ചെടുക്കുവാൻ നമ്മൾ തുനിഞ്ഞില്ല എങ്കിൽ അദ്ദേഹത്തോട് കാണിക്കുന്ന അനാദരവായിരിക്കും അത് എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുവാനും ഈ സന്ദർഭം ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. ഈ ഗ്രന്ഥത്തിലേക്ക് വരാം. ഒരു നല്ല അപ്പൻ്റെ ചാവരുൾ എന്ന ഈ ഗ്രന്ഥം മരണശയ്യയിൽ കിടക്കുന്ന ഒരപ്പൻ തൻ്റെ മക്കൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശത്തിൻ്റെ രൂപത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഒരു മരണശാസനം എന്നൊക്കെയാണ് ചാവറ പിതാവ് ഇതിനെ അടയാളപ്പെടുത്തുന്നത്. ഈ ലോകത്തിലെ ജീവിതം അവസാനിപ്പിച്ച് നിത്യപിതാവിൻ്റെ സന്നിധിയിലേക്ക് ഒരു അപ്പൻ പോകുമ്പോൾ തൻ്റെ മക്കൾക്ക് എങ്ങനെയാണോ അവരെ ഒരുമയിൽ നിലനിർത്താൻ വേണ്ടി കൊടുക്കുന്ന ഉപദേശങ്ങൾ, അവരുടെ ആധ്യാത്മിക ജീവിതത്തെ നിലനിർത്തുവാൻ കൊടുക്കുന്ന ഉപദേശങ്ങൾ, ആ ഉപദേശത്തിൻ്റെ രീതിയിലാണ് ഈ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നത്. താരതമ്യേന ഇതിലെ ഭാഷ കുറച്ചുകൂടി പഴയ മലയാളമായതുകൊണ്ട് പുതുതലമുറയ്ക്ക് ഇത് വായിച്ച് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. എങ്കിലും സൂക്ഷ്മതയിൽ വായിച്ചാൽ ഇതിലെ ഓരോ വസ്തുതകളും മനസ്സിലാക്കാൻ എളുപ്പമാണ് എന്നതുകൂടി ഞാൻ നിങ്ങളെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം ആമുഖ ഭാഗത്ത്, അതിൻ്റെ സമർപ്പണ ഭാഗത്ത് ഇങ്ങനെ എഴുതിയിരിക്കുന്നു: മാംസബന്ധക്കാരായ നിങ്ങൾക്ക് നീതിയാലെയും സ്നേഹത്താലെയും ഉപകാരം ചെയ്യാൻ എനിക്ക് വിശേഷ കടമയുണ്ട്. ഇതിനെ പരിഗണിക്കുമ്പോൾ എല്ലാവർക്കും എന്നതുപോലെ അല്ലാതെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകമായി ഏറെയൊന്നും ചെയ്തിട്ടില്ല. ആയതിനാൽ എല്ലാറ്റിനുമായി എൻ്റെ കൈയെഴുത്താൽ ഇതിനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ മരിച്ചാലും ഈ കടലാസ് മരിക്കുകയില്ല. ഞാൻ മരിച്ചാലും ഈ കടലാസ് മരിക്കുകയില്ല. ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് അദ്ദേഹം ഈ ഗ്രന്ഥത്തിൻ്റെ രചന ആരംഭിക്കുന്നത്. അവിടെ മാംസബന്ധക്കാരെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. എന്നാൽ രക്തബന്ധത്തിലുള്ളവരെ, രക്തബന്ധത്തിലുള്ളവരാണ് നിങ്ങളെല്ലാവരും. നിങ്ങൾക്കൊരു ആത്മീയ പിതാവായി നിന്നുകൊണ്ട് ഞാനിതാ നിങ്ങൾക്ക് ചില ഉപദേശങ്ങൾ തരാൻ ആഗ്രഹിക്കുക. എനിക്ക് വേണ്ടത്ര ഉപദേശങ്ങളൊന്നും നിങ്ങൾക്ക് തരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ എൻ്റെ ഈ ഗ്രന്ഥത്തിലൂടെ വരും കാലഘട്ടത്തിലേക്ക് കൂടി നിങ്ങൾക്കാവശ്യമായ ആത്മീയ ഉദ്ബോധനങ്ങൾ ഞാൻ നൽകാൻ പോവുകയാണ്. ഞാൻ മരിച്ചാലും ഈ കടലാസുകൾ മരിക്കുകയില്ല എന്നുള്ള ഒരു ബോധ്യം പകർന്നുകൊണ്ടാണ് അദ്ദേഹം ഈ ലേഖനം ആരംഭിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്: എണ്ണമില്ലാത്ത നന്മകൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നിങ്ങളുടെ പ്രവൃത്തികളുടെ എന്നല്ല, നിങ്ങളുടെ ആത്മാർത്ഥതയുള്ള കടന്നുപോയ കാരണവന്മാരുടെ സത്യമായ സ്നേഹത്തിൻ്റെയും പ്രത്യാശയുടേതുമാകുന്നു. നിങ്ങളിപ്പോൾ നിലനിൽക്കുന്ന നന്മ അത് നിങ്ങളായിട്ട് സൃഷ്ടിച്ചെടുത്തതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളുടെ കാരണവന്മാരിൽ നിന്ന്, നിങ്ങളുടെ പൂർവികരിൽ നിന്ന് നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നതാണ് എന്നുള്ള സ്മരണ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും എളിമപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ എളിമയെക്കുറിച്ചുള്ളൊരു ചിന്ത പകർന്നു നൽകിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ ഈ ധ്യാന ചിന്തകൾ ആരംഭിക്കുക. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, കഴിയുന്നവരൊക്കെ ഈ ഗ്രന്ഥം നിങ്ങൾ പകർത്തി എഴുതി നിങ്ങളുടെ ഭവനങ്ങളിൽ സൂക്ഷിക്കണം. ആ കാലഘട്ടത്തിലുള്ള മനുഷ്യരോട് അദ്ദേഹം നടത്തുന്ന ഉദ്ബോധനമാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇതിനെ കുരിശുപള്ളിയിലെ പെട്ടിയിൽ വയ്ക്കണം. മാസത്തിലെ ആദ്യ ശനിയാഴ്ച എല്ലാവരും കൂടി ഇത് വായിക്കുക. ഞാൻ മരിക്കുന്ന ദിവസം ഇതിനാലെ ഓർക്കുക. മറ്റൊരു ഓർമ്മയും എന്നെക്കുറിച്ച് നിങ്ങൾ ചെയ്യേണ്ടതില്ല. അദ്ദേഹം പറയുകയാണ്, ഈ ഗ്രന്ഥം നിങ്ങൾ നിരന്തരം വായിക്കണം. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വിചിന്തനം ചെയ്യണം. നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന് വേണ്ട കരുതലുകൾ നിങ്ങൾ എടുക്കണം. നിങ്ങൾ എന്നെക്കുറിച്ച് മറ്റൊരു ഓർമ്മയും വെച്ച് പുലർത്തേണ്ടതില്ല. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാർഗദീപമായി മാറണം എന്നുള്ള വലിയ ആഗ്രഹത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഗ്രന്ഥ രചന നടത്തുക. കർത്താവെ, നീതിമാന്മാരുടെ ഭവനത്തിൽ ഈ നിന്റെ ശുശ്രൂഷയുടെ ആത്മാവിനെ സ്വീകരിക്കണമേ എന്നു മാത്രം എനിക്ക് വേണ്ടി നിങ്ങൾ അപേക്ഷിച്ചാൽ മതിയെന്ന് അദ്ദേഹം സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. തുടർന്ന് മുഖവുരയിൽ അദ്ദേഹം പറയുകയാണ്, നല്ല ക്രിസ്ത്യാനിയുടെ കുടുംബം സ്വർഗരാജ്യത്തിന് സദൃശ്യമാകുന്നു. ഇന്ന് പലപ്പോഴും നമ്മൾ മറന്നുപോകുന്ന ഒരു ചിന്തയാണ്, ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതമെന്നാൽ അത് സ്വർഗസമാനമാണ്, അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനിയുടെ കുടുംബമെന്ന് പറയുന്നത് സ്വർഗസമാനമായിരിക്കണമെന്ന ചിന്ത. ഈ ചിന്തയെ അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഗ്രന്ഥത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുക. കാരണവന്മാരുടെ നേരെ ആദരവും അനുസരണവും ഉള്ളവരായി തമ്പുരാനോടും മനുഷ്യരോടും സമാധാനത്തിൽ നടക്കുകയും അവരവരുടെ ജീവിതാന്തസ്സിന് തക്ക വിധത്തിൽ നിത്യരക്ഷയെ പ്രാപിക്കുന്നതിനും പ്രയത്നം ചെയ്തുകൊണ്ട് കൂട്ടമായി ജീവിക്കുകയും ചെയ്യുന്നതാകുന്നു നല്ല കുടുംബം എന്നാണ് അദ്ദേഹം പറയുക. മരിച്ചുപോയ തങ്ങളുടെ പൂർവികരെക്കുറിച്ച് നിത്യവും സ്മരണയുള്ളവരും നിരന്തരം നന്മയിൽ വളരുന്നവരുമായിരിക്കണം. അങ്ങനെയുള്ളവരാണ് സ്വർഗരാജ്യ സമാനമായ ഒരു കുടുംബജീവിതത്തിന് ഉടമയാവുകയുള്ളൂ എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ദുഃഖങ്ങളുടെ സ്ഥലമായിരിക്കുന്ന ഈ ലോകത്തിൽ ഓരോരോ ബുദ്ധിമുട്ടുകളിലും സങ്കടങ്ങളിലും ഏറ്റവും മധുര ഓർമ്മ തരുന്ന ആശ്വാസവും സമാധാനവും എന്നത് സ്നേഹവും ക്രമവുമുള്ള ഒരു കുടുംബത്തിൽ ജീവിക്കുന്നതാകുന്നു. അദ്ദേഹം പറയുകയാണ്, ഈ ഭൂമിയിലെ ജീവിതമെന്നത് അല്പം ബുദ്ധിമുട്ടേറിയതാണ്, സത്യമാണ്.
പക്ഷേ അങ്ങനെ ആയിരിക്കുമ്പോഴും നമുക്ക് ആശ്വാസം നൽകുന്ന ഇടമാണ് നല്ല കുടുംബജീവിതം. പ്രത്യേകിച്ച് ക്രമമുള്ള കുടുംബജീവിതം എന്നാണ് അദ്ദേഹം പറയുക. ആ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്രമമില്ലാത്ത കുടുംബം അത് സ്വർഗരാജ്യത്തിന് സമാനമാവുകയില്ല. എങ്ങനെ ഒരു കുടുംബജീവിതത്തെ ക്രമമുള്ളതാക്കി മാറ്റാമെന്നതാണ് ഈ ഗ്രന്ഥത്തിലുടനീളം ചാവറ പിതാവ് നമുക്ക് നൽകുന്ന ഉപദേശം. അതിന് അദ്ദേഹം പറയുകയാണ്, അപ്രകാരം തന്നെ ക്രമവും സമാധാനവും ഇല്ലാതെയും ദൈവശുശ്രൂഷയിലും നിത്യരക്ഷയിലും ഒരു ശ്രദ്ധയുമില്ലാതെ നടക്കുന്ന ഒരു കുടുംബത്തിൽ ജീവിക്കുന്നത് ഏറ്റവും വലിയ സങ്കടമാകുന്നു. ഏറ്റവും വലിയ സങ്കടമെന്ന് അദ്ദേഹം കാണുന്നത് ക്രമമില്ലാത്ത, ദൈവഭക്തിയില്ലാത്ത, മൂല്യങ്ങളില്ലാത്ത ഒരു കുടുംബജീവിതമാണ്. ഇപ്രകാരം ക്രമമില്ലാത്ത കുടുംബങ്ങൾ എത്രയോ സങ്കടങ്ങളും കണ്ണുനീരും കാരണമായി തീരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഇതു നിമിത്തം പ്രസിദ്ധിയുള്ളതും ബഹുമാനമുള്ളതും സമ്പത്തുള്ളതുമായ എത്രയോ കുടുംബങ്ങൾ നശിച്ചു പോയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും ഇന്ന് പല ക്രൈസ്തവ കുടുംബങ്ങളും വലിയ പരാജയങ്ങളിലേക്കും വേദനകളിലേക്കുമൊക്കെ വഴുതി വീഴുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് അന്വേഷിച്ച് നോക്കൂ. അവിടെ ക്രമമില്ല, അവിടെ പ്രാർത്ഥനയുടെ അന്തരീക്ഷമില്ല, അവിടെ ക്രൈസ്തവ മൂല്യങ്ങളെ പകർന്നു കൊടുക്കുവാൻ ആരുമില്ല. അങ്ങനെയുള്ള ചില അഭാവങ്ങൾ ഒരു കുടുംബത്തിലുണ്ടാകുമ്പോഴാണ് മക്കൾ വഴിതെറ്റി പോകുന്നത്, കുടുംബം ഛിന്നഭിന്നമാക്കപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഒരു കുടുംബത്തെ നിലനിർത്തുന്നത് ക്രമമാണ്, ആധ്യാത്മികതയാണ്. അതുകൊണ്ട് വളരെ ക്രമമുള്ള ആധ്യാത്മിക മൂല്യങ്ങളാൽ സമ്പുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾ വൈമനസ്യം കാണിക്കരുത് എന്നും, അങ്ങനെ വൈമനസ്യം കാണിച്ചാൽ ആ കുടുംബം എത്ര സമ്പത്തുള്ളതായിക്കൊള്ളട്ടെ, പക്ഷേ അത് നിത്യനാശത്തിലേക്ക് കൂപ്പുകുത്തി പോയേക്കാം എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാം ഭാഗം കുടുംബചട്ടം എന്ന പേരിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതിലെ ആദ്യ ഭാഗത്ത് അദ്ദേഹം പരാമർശിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. നിങ്ങൾ തമ്മിൽ തമ്മിൽ ഉപവിയായിരിപ്പിൻ, സ്നേഹമായിരിപ്പിൻ, ഓരോരുത്തൻ്റെ കുറവുകളും പോരായ്മകളും നിങ്ങൾ തമ്മിൽ തമ്മിൽ ക്ഷമിക്കുവിൻ. ഒരു കുടുംബജീവിതം മനോഹരമായി മുന്നോട്ട് പോകണമെങ്കിൽ ആദ്യം പിന്തുടരേണ്ട പാഠം അത് ആ കുടുംബത്തിൽ സ്നേഹമുണ്ടായിരിക്കുക, ഉപവി ഉണ്ടായിരിക്കുക എന്നതാണ് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ സ്നേഹമുള്ള ഒരു കുടുംബത്തിൽ തീർച്ചയായും അപരൻ്റെ കുറവുകളെ ക്ഷമയോടുകൂടെ സഹിക്കാനുള്ള ഒരു മനോഭാവം ആ കുടുംബാംഗങ്ങൾക്ക് കൈവരുമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്രകാരം ചെയ്താൽ ഈ ലോകത്തിൽ സമാധാനവും പരലോകത്തിൽ നിത്യഭാഗ്യവും നിങ്ങൾ അനുഭവിക്കും. ഒരു വീട്ടിൽ തന്നെ ജ്യേഷ്ഠാനുജന്മാരും സ്ത്രീജനങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹമില്ലാതെ എല്ലായ്പ്പോഴും വഴക്കും സംസാരവുമായിരിക്കുന്നത് എത്രയോ ദുഃഖകരമായ ഒരവസ്ഥയാണ് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഭിന്നിക്കപ്പെട്ട രാജ്യം നിലനിൽക്കാൻ പാടില്ലെന്ന് നമ്മുടെ കർത്താവ് തന്നെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. പല ഭവനങ്ങളും ഇന്ന് തകർന്നു പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? അവിടെയുള്ള കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹവും അവർക്കിടയിൽ ഒരു ഒത്തൊരുമയും ഇല്ല എന്നതാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയുള്ള കുടുംബ വഴക്കുകൾ അവസാനിപ്പിക്കാൻ മുതിർന്നില്ല എങ്കിൽ വലിയ ആത്മീയ അപകടത്തിലേക്ക് നമ്മൾ നമ്മുടെ കുടുംബജീവിതം, ക്രൈസ്തവ കുടുംബജീവിതങ്ങൾ കടന്നു പോകും. അത് പാടില്ല എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്.
എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അറ്റകുറ്റങ്ങളും കുറവുകളും നിങ്ങൾ തമ്മിൽ തമ്മിൽ ക്ഷമിക്കുകയില്ലെങ്കിൽ പുറമേയുള്ളവർ ക്ഷമിക്കുമോ? സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ ഉരുവിടുമ്പോൾ അതിൽ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളൊരു കാര്യമുണ്ടല്ലോ, ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. എങ്ങനെ? മറ്റുള്ളവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ എന്നാണ്. തീർച്ചയായും സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറയുന്ന പ്രാർത്ഥനയുടെ ആന്തരിക അർത്ഥത്തെ ഉൾപ്പേറിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഉപദേശം നടത്തുക. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങളുടെ തെറ്റുകൾ തമ്പുരാൻ ക്ഷമിക്കുകയുള്ളൂ. ആദമെന്ന ആദ്യ പിതാവ് നമുക്ക് അവകാശമായി തന്നിരിക്കുന്ന പീഡകളും സങ്കടങ്ങളും കൂടാതെ നിങ്ങൾ സുമനസാലെ വീണ്ടും അവ ഉണ്ടാക്കണമോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ പാപം ചെയ്ത് ക്രമമില്ലാത്തൊരു കുടുംബജീവിതത്തിലൂടെ വരുന്ന തെറ്റുകൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സൗന്ദര്യം നിങ്ങൾ എന്തിനാണ് കളയുന്നത് എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. എന്നിട്ട് വളരെ നർമ്മം കലരുന്ന ഭാഷയിൽ അദ്ദേഹം ഒരു ഉദാഹരണം എടുത്തു കാണിക്കുന്നത് ഇപ്രകാരമാണ്. ഒരിക്കൽ ഒരു കിഴവി ഒരു വീട്ടിൽ വഴക്കുണ്ടാക്കുവാൻ പല പല കാരണങ്ങൾ ഉണ്ടാക്കിയതിനാൽ പിശാച് കാണപ്പെട്ട് പൊന്നു നിറഞ്ഞ ഒരു സഞ്ചി അവൾക്ക് കൊടുത്തുകൊണ്ട്, ഞാൻ മൂന്ന് വർഷക്കാലം പ്രയത്നിച്ചിട്ടും സാധിക്കാത്തത് നീ മൂന്ന് ദിവസം കൊണ്ട് സാധിച്ചു, ഇതിനാൽ നീ എൻ്റെ ഉപദേശകയായിരിക്കാൻ യോഗ്യതയുള്ളവളായിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളെ പിടിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോയി എന്ന് ഒരു ചെറിയ ഉദാഹരണം അദ്ദേഹം പറയുകയാണ്. അതായത് ആവശ്യമില്ലാതെ പല കാരണങ്ങളുടെ പേരിൽ നിത്യവും ഒരു കുടുംബത്തിൽ കലഹമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അമ്മച്ചിയോട് പിശാച് പറയുകയാണ്, പൊന്നു കൊടുത്തിട്ട് പറയുകയാണ്, എടി നീ ആള് കൊള്ളാം, കാരണം എന്നാ, എനിക്ക് മൂന്ന് വർഷങ്ങൾ കൊണ്ട് സൃഷ്ടിക്കാവുന്ന ഭിന്നത കേവലം മൂന്ന് ദിവസങ്ങൾ കൊണ്ട്, അതുകൊണ്ട് നീ എൻ്റെ ഉപദേശികയായിരിക്കണം എന്ന് പറഞ്ഞ് നരകത്തിലേക്ക് ഈ അമ്മച്ചിയെ വിളിച്ചുകൊണ്ട് പോയി എന്ന് പറയുന്ന ഒരു നർമ്മം കലർന്ന കഥ അദ്ദേഹം ഉദാഹരണമായിട്ട് പറയുകയാണ്. തറവാടിൻ്റെ ബഹുമാനവും ഭാഗ്യവും യാതൊരു വഴക്കുമില്ലാതെ എല്ലാവരോടും സമാധാനമായിരിക്കുന്നതത്രേ. ഒരു നല്ല കുടുംബത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവിടെ എപ്പോഴും സമാധാനം ഉണ്ടാവും, പരസ്പരം ആശയ യോജിപ്പുണ്ടായിരിക്കും. ഇതില്ലാതെ പോകുമ്പോഴാണ് തർക്കങ്ങളുണ്ടാകുക. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണം പറയുകയാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ജീവിതത്തിൽ. ഒരിക്കലും മഹാരാജാവ് ഇങ്ങനെ തിരുവീതിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ കരണത്തിന് അടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ പലരും പറഞ്ഞു, ഇദ്ദേഹത്തെ കൊന്നുകള. രാജാവിനോട് പറയുകയാണ്, രാജാവിനെ ബഹുമാനമില്ലാതെ സമീപിച്ച, രാജാവിൻ്റെ കരണത്തടിക്കുവാൻ ധൈര്യം കാണിച്ച മനുഷ്യനെ തൽക്ഷണം കൊന്നുകളയാൻ പറയുകയാണ്. പക്ഷേ മഹാരാജാവ് പറയുകയാണ്, എൻ്റെ ഏറ്റവും താഴ്ന്ന ഉദ്യോഗസ്ഥന് പോലും ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് ഒരാളെ കൊന്നുകളയുക എന്നത്. പക്ഷെ അത് കാണിക്കുന്നതിലല്ല എൻ്റെ മഹത്വം, അവനോട് ക്ഷമിക്കുന്നതിലാണ് എൻ്റെ മഹത്വം ഇരിക്കുന്നത്. അതോടൊപ്പം ഈ വസ്തുത പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും സർക്കാരുമായിട്ടുള്ള വഴക്കുകൾക്ക് പോകരുത്. അത് പോയാൽ നിങ്ങളുടെ കുടുംബം നാശത്തിലേക്കായിരിക്കും പോകുമെന്നുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയ ഉപദേശം അദ്ദേഹം നൽകുന്നുണ്ട്. എത്ര ന്യായമുള്ള സംഗതികളെക്കുറിച്ചായിരുന്നാലും സർക്കാരിൽ പോകാതിരിക്കുന്നതാണ് നന്ന്. സർക്കാരിൽ പോയതിനെക്കുറിച്ച് ഒരിക്കലും ഒരുത്തനും ഉപകാരമോ സന്തോഷമോ ഉണ്ടാകില്ല. എന്തെങ്കിലും വിധത്തിലുള്ള കേസുകൾ, അത് സർക്കാരുമായിട്ടുള്ള കേസുകളാണെങ്കിൽ നിങ്ങളതിന് പോകരുത് എന്ന് അദ്ദേഹം പറയുകയാണ്.
അതോടൊപ്പം അദ്ദേഹം പറയാണ്, എന്തെങ്കിലും അടിയന്തരങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ പോകുന്നു എന്നതിൻ്റെ പേരിൽ ഞായറാഴ്ച കുർബാന നിങ്ങൾ മുടക്കരുത്. ഇനി അഥവാ ഭവനത്തിൽ ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങളുടെ ഉറ്റവർ, ഉടയവർ മരിച്ചാൽ പോലും നിങ്ങൾ അന്നത്തെ കുർബാന മുടക്കരുത് എന്ന് അദ്ദേഹം പറയുകയാണ്. കാരണം സ്വന്തം ആത്മകാര്യങ്ങളെ ഉപേക്ഷിച്ച് കടമുള്ള ദിവസങ്ങളിൽ പള്ളിയിൽ പോകാതിരിക്കുന്നതും ദൈവത്താലും വിശുദ്ധ പള്ളിയാലും നിഷേധിക്കപ്പെട്ട ദുർമര്യാദയാകുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളുടെ ആത്മാവിനെ രക്ഷിക്കുവാൻ ഞായറാഴ്ച ആചരണങ്ങൾ അല്ലെങ്കിൽ കടമുള്ള തിരുനാളുകളുടെ ആചരണം എത്രമേൽ ഗുണകരമാകും, അതിൽ നിന്നുള്ള മാറിനിൽപ്പ് ഒരു വ്യക്തിയുടെ ആത്മീയ ജീവിതത്തെ എത്രമേൽ തകർത്തു കളയുമെന്നതിൻ്റെ സൂചനയാണ് അദ്ദേഹം പങ്കുവയ്ക്കുക. അതോടൊപ്പം അദ്ദേഹം പറയുകയാണ്, ധൂർത്ത് നമ്മുടെ കുടുംബത്തെ എങ്ങനെയെല്ലാം തകർത്തു കളയും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യേകമുള്ള ആവശ്യങ്ങൾക്കല്ലാതെ പണം വായ്പ വാങ്ങിക്കേണ്ട എന്ന് അദ്ദേഹം ഒരു ഉപദേശം നടത്തുന്നുണ്ട്. ഇന്ന് പല കുടുംബങ്ങളും തകർന്നു പോകുന്നൊരു മേഖലയാണ് ധൂർത്തിന് വേണ്ടി. അത് ആഹാരത്തിൻ്റെ മേഖലയിലായിരിക്കാം, വാഹനങ്ങൾ മേടിച്ചു കൂട്ടാനായിരിക്കാം, വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വീട് നിർമ്മിക്കാനായിരിക്കാം. ആഡംബരത്തിൽ മുഴുകി ഇങ്ങനെ പോകുന്നൊരു പ്രവണത. എന്നിട്ട് പരമദാരിദ്ര്യത്തിലേക്കും അപകടകരമായ ചില ജീവിതാവസ്ഥകളിലേക്കുമൊക്കെ കുടുംബജീവിതങ്ങൾ വഴിമാറി പോകുന്നതിൻ്റെ ഒത്തിരിയേറെ സൂചനകൾ ഇന്ന് നമുക്ക് മുമ്പിൽ ഉദാഹരണങ്ങളായിട്ടുണ്ട്. പലപ്പോഴും വലിയ വീടൊക്കെ വയ്ക്കും. വലിയ വീട് പുറമോടിയൊക്കെ കാണിച്ച് പുറമോടിക്ക് വേണ്ടി കുറേ സമയം കളഞ്ഞ് വലിയ വീടുകളൊക്കെ നിർമ്മിച്ച് നിർമ്മിച്ച് വന്ന അവസാനം വീടിൻ്റെ ഉള്ളിലേക്കുള്ള പണികൾ മുഴുമിപ്പിക്കാൻ കഴിയാതെ ദാരിദ്ര്യത്തിൽ കടന്നു പോകുന്ന, അപമാനത്തിന് വിധേയമാകുന്ന ചില കുടുംബങ്ങളുണ്ട്. ഈ ധൂർത്ത് ഒഴിവാക്കണമെന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ അദ്ദേഹം നൽകുകയാണ്. മറ്റൊന്ന് മനോതാഴ്മ എന്ന് പറയുന്ന, അതായത് എളിമയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്. സമ്പത്തുണ്ട് എന്നുള്ള ഭാവത്തിൽ ഒരിക്കലും നടക്കരുത്, അത് വലിയ അപമാനത്തിലേക്ക് നിങ്ങളെ വഴി നടത്തും എന്ന് അദ്ദേഹം പറയുകയാണ്. അത് ഉദാഹരണമായിട്ട് ദാവീദിൻ്റെ ജീവിതം എടുത്ത് കാണിക്കുക. ജീവിതത്തിൽ എല്ലാ സമൃദ്ധിയും ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ ആ സമൃദ്ധിയിൽ അഭിരമിച്ച് നടന്ന ദാവീദിന് ജീവിതത്തിൽ സംഭവിച്ച അപജയത്തെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കാതെ നോക്കിക്കൊള്ളണം. പിന്നെ ആഘോഷങ്ങൾ നടത്തുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ആഘോഷങ്ങൾ ധൂർത്താക്കി കളയരുത്. ജീവിതത്തിന് ആവശ്യം ആഘോഷം ആവശ്യമാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അത് അനാവശ്യമായ രീതിയിലേക്ക് ചിലവ് നടത്തുന്ന നിമിഷങ്ങളിൽ അതിൻ്റെ വരവ് അറിഞ്ഞുകൊണ്ട് വിവേകത്തോടുകൂടി അത് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ധൂർത്ത് നടത്തരുത്, ധൂർത്ത് നടത്തി നിങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് പോകരുത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അതിന് ഉദാഹരണമായിട്ട് പറയുകയാണ്, സഹോദര, നീ പകൽ വിളക്ക് കത്തിക്കാതിരുന്നുവെങ്കിൽ രാവിൽ കത്തിക്കാമായിരുന്നു, രാത്രിയിൽ കത്തിക്കാമായിരുന്നു. ചിലർ കാണിക്കുന്ന വിവേകമില്ലായ്മയെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനായിട്ടൊരു ഉദാഹരണം പറയുകയാണ്. രാവിലെ മുഴുവൻ വിളക്ക് കത്തിച്ചു വെച്ചു, എന്നിട്ട് രാത്രി സമയമായിട്ട് ഇരുട്ടിൻ്റെ സമയത്ത് വിളക്ക് കത്തിച്ചു വെക്കാനില്ലാത്തതുപോലെയുള്ള ഒരവസ്ഥ, അപജയം ചിലപ്പോൾ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാം. അത് സമ്പത്തിൻ്റെ ദുർവിനിയോഗം നിമിത്തം ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറയുന്നതാണ്. സംസർഗ വിശേഷം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. സംസർഗ വിശേഷം.
അന്യരുടെ വീടുകളിൽ സഞ്ചരിക്കുകയും മറ്റുള്ളവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയും വേണ്ട എന്നാണ് അദ്ദേഹം നടത്തുന്ന ഉപദേശം. ചിലർക്കെങ്കിലുമുള്ള ഒരു ഒരു പ്രത്യേകതയാണ് മറ്റുള്ളവരുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാനുള്ള അമിതമായ വ്യഗ്രത. ഇത് കുടുംബജീവിതത്തെ തകർക്കുന്ന ഒരു ഘടകമാണ്. കാരണം ഇത് വലിയൊരു ആത്മനാശത്തിലേക്ക് നമ്മളെ വഴി നടത്താൻ സാധ്യതയുള്ള ഒരു അപകടമാണ്. മറ്റുള്ളവരെക്കുറിച്ച് നിരന്തരം അറിയാനുള്ള ജിജ്ഞാസയും എന്നാൽ അവനവൻ്റെ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ജാഗ്രതയില്ലായ്മയും നിമിത്തം പലപ്പോഴും അപകടകരമായ ദിശയിലേക്ക് കുടുംബജീവിതവും വ്യക്തിജീവിതങ്ങളും വഴിമാറുന്നതിൻ്റെ ഒത്തിരിയേറെ സൂചനകൾ അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്, വിവാഹം കഴിപ്പിച്ചൊരു മകളെ ഒരു ഭവനത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നിങ്ങൾ അടിസ്ഥാനപരമായി അന്വേഷിക്കേണ്ടത് അവർക്ക് എത്രത്തോളം സമ്പത്തുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഉദ്യോഗമുണ്ടോ തുടങ്ങിയ ഭൗതിക കാര്യങ്ങളല്ല. ആദ്യം നിങ്ങൾ അന്വേഷിക്കേണ്ടത് അവർ ദൈവഭക്തിയുള്ളവരാണോ എന്നുള്ളതാണ്. ദൈവഭക്തി ഇല്ലാത്ത കുടുംബങ്ങളിലേക്ക്, എത്ര സമ്പത്തുള്ള ഒരു കുടുംബത്തിലേക്ക് നിങ്ങൾ മക്കളെ പറഞ്ഞയച്ചാലും അവർ അവരുടെ വിവാഹ ജീവിതം മുന്നോട്ട് നയിക്കാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ അത് വലിയ അപജയത്തിലേക്ക് പോകുമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് പലപ്പോഴും വിവാഹമൊക്കെ കഴിപ്പിക്കുന്ന സന്ദർഭങ്ങളിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. വളരെ ദീർഘവീക്ഷണത്തോടുകൂടെ ചാവറപിതാവ് അത് ഒരു ഉപദേശം അന്നേ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ സമ്പത്തിൻ്റെ പുറകെയും അവരുടെ ജോലിയുടെ പുറകെ എല്ലാവരും നോക്കുന്നത് അവന് ജോലിയുണ്ടോ, അവൾക്ക് ജോലിയുണ്ടോ, അവർക്ക് സമ്പത്തുണ്ടോ, എത്ര സ്വത്തുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ്. പക്ഷെ പരമപ്രധാനമായൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയില്ല. ഈ മക്കൾ അവിടെ ചെന്നാൽ ദൈവിക പരിപാലനത്തിൽ വളരാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷമുണ്ടോ, ദൈവഭക്തിയുള്ള കുടുംബമാണോ? പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഗ്രന്ഥം വായിച്ചിരിക്കേണ്ടതിൻ്റെ ഒരു കാരണം ഇതാണ്. നിത്യജീവിതത്തിൽ ഇന്ന് ക്രൈസ്തവ കുടുംബങ്ങൾ, വ്യക്തികൾ കടന്നു പോകുന്ന ചില അപകടകരമായ അവസ്ഥകളെക്കുറിച്ച് വളരെ ദീർഘവീക്ഷണത്തോടുകൂടെ ചാവറ പിതാവ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ ചില ഉപദേശങ്ങളാണിത്. നിങ്ങൾ വളരെ വ്യക്തതയോടുകൂടെ മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരുവൻ്റെ ദോഷവർത്തമാനം നിൻ്റെ വീട്ടിൽ പറയപ്പെടുമ്പോൾ ആ ദോഷത്തിനുള്ള ശിക്ഷ നിൻ്റെ വീടിന്മേൽ വന്നു ഭവിക്കും എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും ഈ കാലഘട്ടത്തിൽ സഭയിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സഭാധികാരികൾക്കിടയിൽ സഭാധികാരികളെക്കുറിച്ചോ അല്ലെങ്കിൽ അൽമായ നേതൃത്വങ്ങളെക്കുറിച്ചോ ഒക്കെ പല വിധത്തിലുള്ള വിചിന്തനങ്ങൾ അതിപ്പം നവമാധ്യമങ്ങളിലൂടെ സുലഭമാണ്. ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ കൊച്ചു കുട്ടികളുടെ മുമ്പിൽ നമ്മൾ ഇരുന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഇരുന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോരുന്നൊരു കാര്യമുണ്ട്. ആ മക്കളെ നമ്മൾ നിത്യനാശത്തിലേക്കാണ് പറഞ്ഞിടുന്നത്. കാരണം അവരുടെ മനസ്സിൽ വന്നുകൂടുന്ന ഒരു തെറ്റിദ്ധാരണ, സഭയെന്ന് പറയുന്ന സംവിധാനം മുഴുവനും അപകടം നിറഞ്ഞ ഒരു ഒന്നാണ്, അല്ലെങ്കിൽ അതിൽ മുഴുവൻ തിന്മയാണെന്നുള്ള തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്നത് ഇന്ന് പല മാതാപിതാക്കളും കാണിക്കുന്ന വിവേകമില്ലായ്മയാണ്. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിമർശനാത്മകമായ കാര്യങ്ങളുണ്ട്, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം അത് ആരോഗ്യകരമായ അന്തരീക്ഷമാണോ, അല്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളത് സംസാരിക്കാൻ പാടില്ല.
കാരണം നിങ്ങളുടെ ധാരണ വെച്ചായിരിക്കാം നിങ്ങൾ സംസാരിക്കുന്നത്, അത് എപ്പോഴും ശരിയാകണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ കുട്ടികൾ അത് കേട്ട് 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 ഒടുവിൽ അവരുടെ മനസ്സ് കല്ലിച്ചു പോകാനും ആത്മീയ കാര്യങ്ങളോട്, കൗദാശിക ജീവിതത്തോട് അവർക്ക് വിരക്തി ഉണ്ടാകാനും അതുവഴി അവരെ നിത്യനാശത്തിലേക്ക് പറഞ്ഞു വിടാനുമൊക്കെയുള്ള സാധ്യതകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ചാവറപിതാവ് പറഞ്ഞു തന്നിരിക്കുകയാണ് ഈ ഗ്രന്ഥത്തിൽ. നിങ്ങളൊരു കാരണവശാൽ അന്യൻ്റെ കുറ്റങ്ങൾ നിങ്ങളുടെ ഭവനത്തിലിരുന്ന് പറയരുത്. അത് ഒരു വ്യക്തിയെ കൊല്ലുന്നത് പോലെ മാരകമാണ് എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് അദ്ദേഹം പകർന്നു നൽകുക. തുടർന്ന് അദ്ദേഹം അധ്വാനശീലത്തെപ്പറ്റി പറയുന്നുണ്ട്. ഓരോ വസ്തുക്കളും നിങ്ങൾ അധ്വാനിച്ച് നേടിയെടുക്കുക. അധ്വാനത്തിലൂടെ നേടിയെടുക്കുന്നതിനെ മഹത്വമുള്ളൂ. അല്ലാത്തതൊന്നും നമ്മുടെ ജീവിതത്തെ ഗുണകരമായി സ്വാധീനിക്കില്ല. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒത്തിരി മേടിച്ചു കൂട്ടുന്നതിനെക്കുറിച്ച് ആളുകൾക്ക് വ്യഗ്രതയാണ്. വളരെ ലളിതമായി ജീവിതം ആസ്വദിക്കുന്നത് അല്ലെങ്കിൽ അത്തരം ലളിതമായ ജീവിതാസ്വാദനങ്ങളെക്കുറിച്ചുള്ള അതിൻ്റെ ആധ്യാത്മിക മണ്ഡലങ്ങളെക്കുറിച്ച് ഇന്ന് ഒരു ആധ്യാത്മിക വീക്ഷണം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അതിനെക്കുറിച്ച് വളരെ കൃത്യതയോടുകൂടി ചാവറപിതാവ് പറയുകയാണ്, നന്നായി അധ്വാനിച്ച് അധ്വാനത്തിൽ നിന്ന് കിട്ടുന്ന സമ്പത്ത് ഉപയോഗിച്ച് ജീവിക്കാൻ പരിശ്രമിക്കുക. ഒത്തിരി കടം മേടിച്ചു കൂട്ടി അല്ലെങ്കിൽ ധൂർത്ത് അടിച്ച് ജീവിക്കുന്ന പ്രവണത അവസാനിപ്പിക്കുക. അതോടൊപ്പം തന്നെ മദ്യം ഉപയോഗിക്കുന്ന പ്രവണത. അതോടൊപ്പം വളരെ ഗൗരവത്തോടുകൂടി അദ്ദേഹം പറയുന്ന മറ്റൊരു ചിന്തയാണ്, മറ്റുള്ളവരുടെ കണ്ണുനീര് നിങ്ങളുടെ ഭവനത്തിൽ, പ്രത്യേകിച്ച് പണിയെടുക്കുന്നവർക്കൊക്കെ കൃത്യമായിട്ട് വേതനം കൊടുക്കണം. ഇല്ലെങ്കിൽ അവരുടെ കണ്ണുനീര് നിങ്ങളുടെ ജീ വീട്ടിൽ വന്നു വീണ് കഴിഞ്ഞാൽ അത് വലിയ അപകടം സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറയുകയാണ്. പിന്നെ ഈ വ്യാപാര സംബന്ധമായ കാര്യങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ വളരെ ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം കച്ചവടത്തിൽ പലപ്പോഴും മനസാക്ഷിയില്ലാത്ത അവസ്ഥകൾ, മരവിപ്പുകൾ അതിൽ കടന്നു വരാം. അത് വലിയൊരു ആത്മീയ അപകടത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. പരോപകാരത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് വളരെ മനോഹരമായി ദീർഘമായി അദ്ദേഹം ചിന്തകൾ നടത്തുന്നുണ്ട്. ചില ആധ്യാത്മിക ചിന്തകൾ പകർന്നു നൽകുന്നുണ്ട്. അതോടൊപ്പം സ്നേഹിതരെ നേടേണ്ടതിന്, അതോടൊപ്പം ആരൊക്കെയായിട്ടാണ് നല്ല സംസർഗ ഗുണം ഉണ്ടായിരിക്കേണ്ടത്, പ്രത്യേകിച്ച് എല്ലാവരെയും ഭവനത്തിലൂടെ ഇങ്ങനെ കയറിപ്പോകാൻ അനുവദിക്കരുതെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും ഭവനത്തിനൊരു അടച്ചുറപ്പുള്ള വേലി ഉണ്ടാവണം. ഇന്ന് പല കുടുംബങ്ങളുടെയും പ്രശ്നം എന്നാന്ന് ചോദിച്ചാൽ പലർക്കും വന്നു പോകാവുന്ന, യഥേഷ്ടം വന്നു പോകാവുന്ന വിധത്തിലാണ് നമ്മുടെ എല്ലാം കുടുംബജീവിതങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് പലരുടെയും ദുർസ്വാധീനങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാവുകയാണ്. ഇന്ന് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമുണ്ട്, ചില വീടുകളിലേക്കൊക്കെ കയറി ചെല്ലുമ്പോൾ വളരെ വിഷമം തോന്നുന്നൊരു കാര്യമാണ്. പണ്ടൊക്കെ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം കുട്ടികൾ വരുന്നത്. പക്ഷേ ഇന്ന് കുട്ടികൾ അങ്ങനെ ചെയ്യാറില്ല, അല്ലെങ്കിൽ അങ്ങനെ അഭിസംബോധന ചെയ്യുന്നൊരു ശീലം ആരും പഠിപ്പിച്ചു കൊടുക്കാറില്ല. അപൂർവം ചില കുടുംബങ്ങളിലൊക്കെ അത് കാണാറുണ്ട്. പക്ഷേ പല കുട്ടികളുടെയും സംസാരങ്ങൾ ഇന്ന് മുതിർന്നവരുടെ പോലെ ഉള്ള സംസാരങ്ങൾ, നിഷ്കളങ്കമായ സംസാരമല്ല, അസഭ്യ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഇന്ന് വലിയൊരു പ്രവണതയായി മാറിയിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ?
ചാവറ പിതാവ് പറഞ്ഞ ഈ കാര്യം കൊണ്ടാണ്. അതായത് വേണ്ടത്ര സുരക്ഷിതമായ വേലി കെട്ടി നമ്മുടെ ഭവനത്തെ സുരക്ഷിതമാക്കാത്തതുകൊണ്ട് പലരും പല സ്വഭാവക്കാരും നമ്മുടെ കുടുംബങ്ങളിൽ കയറി ഇറങ്ങുകയാണ്. അവരുടെ സംസാര രീതിയാണ് നമ്മുടെ കുട്ടികൾ സ്വാംശീകരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ നാവിൽ നിന്ന് നന്മ വരേണ്ടതിന് പകരം തിന്മയാണ് പുറപ്പെടുന്നത്. ദൈവഭയമുണ്ടാകേണ്ടതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് അദ്ദേഹം വളരെ മനോഹരമായി പറയുന്നു. ക്ഷമാശീലത്തെക്കുറിച്ച് പറയുന്നു. അതോടൊപ്പം തന്നെ നല്ല പുസ്തകങ്ങൾ വായിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്ന് അദ്ദേഹം പറയുന്നു. കടമുള്ള ദിവസങ്ങളെങ്ങനെ ആചരിക്കണമെന്ന് പറയുന്നു. അതിൽ തന്നെ മക്കളെ വളർത്തേണ്ടതിൻ്റെ വ്യത്യസ്തങ്ങളായ അവസ്ഥകൾ, അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് വളരെ മനോഹരമായി പറയുന്നു. അതിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ അന്യഭവനങ്ങളിലേക്ക് അവധിക്കാലത്ത് പറഞ്ഞു വിടുമ്പോൾ നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണം. എന്നാൽ നമുക്കറിയാം, ഒത്തിരിയേറെ കുട്ടികൾ ആന്തരിക മുറിവിൻ്റെ ലോകത്തിലൂടെ ജീവിക്കുന്നവരുണ്ട്. കാരണം എന്താണ്? ഇങ്ങനെ അവധി കാലഘട്ടത്തിൽ അന്യ വീടുകളിൽ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുടെ വീടുകളിൽ പോയി ചിലരിൽ നിന്നുണ്ടാകുന്ന ദുരുപയോഗങ്ങൾ, ചിലപ്പോൾ ലൈംഗികമായിട്ടായിരിക്കാം, അങ്ങനെ ഉണ്ടാകുന്ന ദുരുപയോഗം മൂലം വലിയ ആന്തരിക മുറിവിൻ്റെ ലോകവുമായി ജീവിക്കുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്. എന്നിട്ട് അവർ വലിയ വലിയ തിന്മകളിലേക്ക് വഴിമാറി പോവുകയാണ്. ഇത്തരം വലിയ ഓർമ്മപ്പെടുത്തലുകളിലൂടെ ചാവറ പിതാവ് ക്രൈസ്തവ ജീവിതം എങ്ങനെ ഉത്തമമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഒരു നല്ല അപ്പൻ്റെ ചാവുരുൾ എന്ന ഈ വിശിഷ്ടമായ ഗ്രന്ഥത്തിലൂടെ. കേവലം നാൽപ്പത്തിനാല് പേജുകൾ മാത്രമാണ് ഈ പുസ്തകത്തിനുള്ളത്. വലിപ്പം വളരെ ചെറുതുമാണ്. ഒറ്റയിരുപ്പിൽ വായിച്ചു തീർക്കാവുന്നത് എന്ന് തോന്നുന്ന ഒരു ഗ്രന്ഥം. പക്ഷേ ആഴമേറിയ ധ്യാനത്തിലൂടെ അതിൻ്റെ ആഴങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രന്ഥം. തീർച്ചയായിട്ടും ഈ ഗ്രന്ഥം നിങ്ങൾ വായിക്കണം. ഈ ഗ്രന്ഥത്തെ വിശകലനം ചെയ്തുകൊണ്ട് നമ്മുടെ ആധ്യാത്മിക ജീവിത പരിസരങ്ങളെ കുറച്ചും കൂടെ കരുത്തുള്ളതാക്കി മാറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ ഭവനങ്ങളിലും ഒരു നല്ല അപ്പൻ്റെ ചാവുരുൾ ഉണ്ടാകട്ടെ എന്നും അത് വായിച്ചുകൊണ്ട് നമ്മുടെ ഭാവി തലമുറയെ, ക്രൈസ്തവ തലമുറയെ ഒരു മികവുറ്റ ക്രൈസ്തവ തലമുറയാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു വിശിഷ്ട ഗ്രന്ഥവുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഏവർക്കും നന്ദി, നമസ്കാരം.